Hello friends, good morning. അപ്പം ഞാൻ രാവിലെ വിചാരിച്ചു ഇന്ന് ബ്ലഡ് ടെസ്റ്റിനൊക്കെ ഒന്ന് പോകണം. അപ്പം കുറച്ച് നാളായി എൻ്റെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ lipid profile, L F T, C B C ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെയുള്ള ബസ് സ്റ്റാൻഡ് ഇതാണ്. അപ്പം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഡി ഡി ആർ സിയിലാണ് ഞാൻ പോയി ചെയ്തത്. ഡി ഡി ആർ സിയിലെത്തി. അങ്ങനെ ഡി ഡി ആർ സിയിൽ കയറി എല്ലാത്തിനും ബില്ലൊക്കെ അടച്ചു. അതിനുശേഷം എൻ്റെ ടൈമായി, ഞാൻ പോയി ഇരുന്നു. നമ്മൾക്ക് ഇതൊരു ആദ്യത്തെ കഥയല്ല, ഒരുപാട് കുത്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കയറി ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഈ സിസ്റ്റർ പുതിയതായിരുന്നു. അപ്പം വേറെ പഴയുള്ള ആൾക്കാർക്കൊക്കെ എന്നെ നന്നായിട്ട് അറിയാം. അപ്പം പലരും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ സിസ്റ്റർ അടുത്ത് പറഞ്ഞപ്പോൾ സിസ്റ്റർ ഞാൻ വീഡിയോ എടുത്തു എടുത്തു ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, സിസ്റ്ററിൻ്റെ മുഖവും ഇല്ല, സിസ്റ്ററിൻ്റെ കയ്യിൽ കൈ മാത്രമേ ഉള്ളൂ എന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെ എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം നമുക്ക് വെയിൻസ് കിട്ടാൻ വളരെ പാടാണ്. കാരണം കീമോതെറാപ്പി ചെയ്ത് കഴിയുമ്പം നമ്മളുടെ വെയിൻസിൻ്റെ തിക്നെസ് കുറയും. അപ്പോഴത്തേനും ബ്ലഡ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവസാനമൊക്കെ ആയപ്പം പിന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു വെയിൻ കിട്ടാൻ. അവസാനം കൈയിൻ്റെ തുമ്പത്തെ കുഞ്ഞു വിരലിനകത്ത് കൊച്ചു സൂചി കണക്ട് ചെയ്ത് ഓസിട്ടൊക്കെ ആയിരുന്നു ബ്ലഡ് എടുക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പം അത്രയും വെയിൻ്റെ തിക്നെസ് പോയി എന്നുള്ളതാണ് എൻ്റെ. അപ്പം ഇപ്പം പക്ഷേ തുടക്കം ഞാൻ വിചാരിച്ച ദാരിദ്ര്യമാണെന്ന് ഞാൻ പറഞ്ഞ സിസ്റ്ററിൻ്റെ ദാരിദ്ര്യം പിടിച്ച ദാരിദ്ര്യം പിടിച്ച കൈയാണ്, കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ബ്ലഡ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ബ്ലഡ് ടെസ്റ്റൊക്കെ ഇത്രയും ടെസ്റ്റിന് ഒത്തിരി ഒരു നാല് ബോട്ടിൽ ഇവർ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇനി രണ്ട് മണിക്കൂറിന് ശേഷമാണ് കിട്ടുന്നത്. പക്ഷേ റിസൾട്ടൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. റിസൾട്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ച് കൊളസ്ട്രോളിനകത്ത് ട്രൈഗ്ലിസറൈഡ് കൂടുതലുണ്ട്. ഇപ്പം കുറച്ച് യാത്രയൊക്കെ പോയതുകൊണ്ട് ഇടയ്ക്ക് പുറത്തുനിന്ന് കിട്ടുന്ന പൊരിപ്പ് സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അപ്പം അതിൻ്റെത് കൊണ്ടായിരിക്കും കുറച്ച് ട്രൈഗ്ലിസറൈഡ് കൂടുതലുണ്ട്. പിന്നെ എനിക്ക് ലിവർ ഫങ്ഷനിങ്ങകത്ത് ബിലിറൂബൺ എപ്പോഴും കൂടുതലാണ്. എനിക്കെന്ത് തോന്നുന്നു ട്രീറ്റ്മെൻറ്റ് അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴും ബിലിറൂബൺ എപ്പോഴും അത് മാത്രം കുറയുന്നേ ഇല്ല, എപ്പോഴും ഉണ്ട് അത് കൂടുതൽ. പക്ഷേ ഇത്തവണ കുറച്ച് ഉള്ളത് ഏറ്റവും ഹയസ്റ്റ് ഇത്തവണയാണ് വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഒരു മഞ്ഞക്കാരനാണെന്ന് ഞാൻ ഞാൻ അങ്ങനെ ഡോക്ടർ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് പ്രത്യേകിച്ചൊരു മരുന്നൊന്നുമില്ല. ഒമേഗ ത്രീ ഒക്കെ നമ്മൾ കഴിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെയുള്ള ക്യാപ്സ്യൂൾസ് ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് അങ്ങനെ കഴിക്കണം. പിന്നെ കുറച്ച് എക്സർസൈസൊക്കെ ചെയ്യണം, പൊരിപ്പ് കുറയ്ക്കണം, എണ്ണ പൊരിച്ച സാധനങ്ങളൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യണം. അല്ലെങ്കിൽ വീണ്ടും ഈ ട്രൈഗ്ലിസറൈഡ് കൂടുന്നുണ്ട്. കൊളസ്ട്രോൾ കൂടുന്നൊരു നല്ല പ്രവണതയല്ല. അപ്പം കുറേ നേരം സിസ്റ്റർ അടുത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനവിടെ.
അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ഞാൻ നടന്ന് പോകാനാണ് എൻ്റെ പ്ലാൻ. പുറത്തിറങ്ങിയപ്പോൾ അടുത്തൊരു വീട്ടിൽ ഇങ്ങനെ നിറച്ച് ഫ്ലവർ ഫ്ലവറൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പുറത്ത് നടക്കുകയാണ് തിരിച്ചു. നല്ല കൊട്ട വെയിലായിരുന്നു. അതിനുശേഷം ഞാനൊരു ഷോപ്പിൽ കയറി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. ഒരു ഫ്രൂട്ടി മേടിക്കാനായിട്ടാണ് കയറിയത്, കുടിക്കാനായിട്ട് ഇതാ വെച്ച് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ ഫ്രൂട്ടിയും കുടിച്ച് വീണ്ടും വെയിലത്ത് നടക്കുകയാണ്. അപ്പം ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു റോഡൊക്കെയാണ്. കണ്ടോ, എൻ്റെ വീട്ടിനടുത്ത് ബാറൊക്കെ ഉണ്ട്. തൊട്ടടുത്താണ് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ബാറുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആൾക്കാരെന്താ ബാറി നിൽക്കുന്നതെന്ന് പറയും. അതിനുശേഷം ഞാൻ എന്താ വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. എന്നെ പട്ടിക്കുട്ടി കണ്ടോ, അവളുടെ സന്തോഷം കണ്ടോ, അവളെ എനിക്ക് വേണ്ടി എപ്പം കണ്ടാലും ഈ ഒരു ഇതാണ്. എന്നെ എന്തോ ഒരു ഭയങ്കര സ്നേഹമാണ് പട്ടിക്കുട്ടികൾ. അവളുടെ ഒരു സ്നേഹം ഭയങ്കരമാണ്. എപ്പം കണ്ടാലും, ഞാൻ എപ്പോഴും വീട്ടിൽ ഉള്ളവനാണ്, എന്നിട്ട് പോലും എപ്പോഴും ഇങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ശേഷം ഞാൻ അവളും കൂടി കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ.